എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടും ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടും ഇന്നലെ നമ്മളൊരു വീഡിയോ ഈ ഒരു ചാനലിലൂടെ ചെയ്തിരുന്നു. ഈ രണ്ട് അലോട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട് നിലവിൽ ലഭ്യമായ എല്ലാ വിവരങ്ങളും ആ ഒരു വീഡിയോയിലൂടെ കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റായും അതേപോലെ വാട്സപ്പിലും പല വിദ്യാർത്ഥികളും ചോദിച്ചിട്ടുള്ളൊരു സംശയം ട്രാൻസ്ഫറിനെ കുറിച്ചാണ്. ട്രാൻസ്ഫറിന് എന്ന് മുതലാണ് അപേക്ഷിക്കേണ്ടത്? ട്രാൻസ്ഫർ ഇന്ന് ജൂൺ 19 മുതൽ അപേക്ഷ തുടങ്ങുമെന്ന് അറിയിച്ചിട്ടുണ്ടല്ലോ. ഇത്തരത്തിൽ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് നിങ്ങളിൽ പലരും ചോദിക്കുന്ന എല്ലാ സംശയങ്ങൾക്കുമുള്ള കൃത്യമായ മറുപടി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് നിലവിൽ ലഭ്യമായ എല്ലാ വിവരങ്ങളും കൃത്യമായി ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതേപോലെ അവധി അറിയിപ്പുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഏറ്റവും ഉടനെ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ആദ്യം തന്നെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒഫീഷ്യലായ ഔദ്യോഗികമായ യാതൊരു അറിയിപ്പുകളും വന്നിട്ടില്ല. ട്രാൻസ്ഫർ ഉണ്ടാവില്ലേ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. ട്രാൻസ്ഫർ എന്ത് തന്നെയായാലും ഉണ്ടാവും. പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ കഴിഞ്ഞ കുറേ വർഷങ്ങളിലെ രീതി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നൊരു ഘട്ടം എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്, ഈ വർഷവും ഉണ്ടാവും. അത് എപ്പോഴാണ് എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് സംശയം. സാധാരണ കഴിഞ്ഞ 2-3 വർഷത്തെ രീതി നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷമാണ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റുകൾ നടക്കുന്നത്. ആ കാര്യം ഓർമ്മിക്കുക. ഈ വർഷത്തെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായുള്ള അപേക്ഷ 28-ാം തീയതി, ഈ വരുന്ന 28-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. അപേക്ഷ കഴിഞ്ഞ് അതിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റും കഴിയുമ്പോഴേക്ക് ഏകദേശം ജൂലൈ ആദ്യ ആഴ്ച ആകും. ആ ഒരു സമയത്തായിരിക്കും ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നത്. ഒരു സാധ്യതാ ഡേറ്റാണ്. മുൻ വർഷങ്ങളിലെ അലോട്ട്മെൻറ്റ് രീതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യം നിങ്ങളെ അറിയിക്കുന്നത്. അത് പ്രത്യേകം മനസ്സിലാക്കുക, ഓർമ്മിക്കുക. എന്ത് തന്നെയായാലും ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വിവരങ്ങൾ ഔദ്യോഗികമായി വരുന്നതിനനുസരിച്ച് അത് കൃത്യമായി ഈ ചാനലിലൂടെയും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും നിങ്ങളെ അറിയിച്ചു തരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ആ കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. ഇന്ന് ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ ഒരു സർക്കുലർ, ഒരു അറിയിപ്പ് കൂടെ വന്നിട്ടുണ്ട്. അത് പക്ഷേ നിങ്ങൾ കാത്തിരിക്കുന്ന മെറിറ്റ് കോട്ട ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ടല്ല, അൺഎയ്ഡഡ് മാനേജ്മെൻറ്റ് കോട്ടകളിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. അത് ആ ഒരു സ്കൂളിൽ നിന്ന് തന്നെ നേരിട്ടാണ് ചെയ്യേണ്ടത്. ഓൺലൈൻ അപേക്ഷിക്കേണ്ട കാര്യങ്ങൾ ഒന്നുമില്ല. നിങ്ങൾക്ക് ആ ഒരു സ്കൂളിൽ അധ്യാപകരുമായി ബന്ധപ്പെട്ട് ട്രാൻസ്ഫറിനായി അപേക്ഷിക്കാം. ട്രാൻസ്ഫറിനായി ആഗ്രഹമുണ്ടെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ സമ്മതപ്രകാരം കോഴ്സുകളിൽ ഒഴിവുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അത് മാനേജ്മെൻറ്റ് കോട്ടയിലും അൺഎയ്ഡഡ് കോട്ടയിലും നടക്കുന്ന ട്രാൻസ്ഫറാണ്. മെറിറ്റ് കോട്ട ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതിനായാണ് കൂടുതൽ വിദ്യാർത്ഥികളും കാത്തിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ ലഭിക്കുന്നതിനനുസരിച്ച് കൃത്യമായി നിങ്ങളെ അറിയിച്ചു തരും. ആ വിവരങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. ഉടൻ തന്നെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.